Hello guys, welcome to my channel.
Hello guys, welcome to my channel. ഇന്ന് നമ്മൾ
ഇന്ന് ഞങ്ങളൊരു കളി ഗെയിം കളിക്കാൻ പോവാണ്. നിങ്ങൾ അതൊക്കെ കാണിച്ചു തരാം. ഫസ്റ്റ് എന്റെ ഫേവറേറ്റ് പാവൻ ഞാൻ കാണിച്ചു തരാം കേട്ടോ.
ആ
ഇതാണ് ഉണ്ണിക്കുട്ടൻ. ഇതെന്റെ ചെറുപ്പത്തിത്തെ പാവയാണ്. ഇവൻ നോക്കൂ, നല്ല ക്യൂട്ട് ബേബി. അപ്പോ ഞാൻ കുറച്ച് പടങ്ങൾ വരച്ചിട്ടുണ്ട്, അതും നമുക്ക് കാണാം.
ഓക്കെ, കാണാം.
ഇതാണ് ഹൾക്ക്, സൂപ്പർ ഹീറോയുടെ ഹൾക്കില്ലേ, അതാണ് ഇത്. പിന്നെ നമ്മുടെ മെയിൻ ആയിട്ടുള്ള സ്പൈഡർമാൻ, ഇത് എല്ലാവർക്കും അറിയാം. ഇതാണ് സ്പൈഡർമാൻ നമ്മുടെ. പിന്നെ നമ്മുടെ ക്യാപ്റ്റൻ അമേരിക്കോ,
America.
ഇത് നല്ല രസമുണ്ട് കേട്ടോ. പിന്നെ നമ്മുടെ സ്വന്തം ബ്ലാക്ക് മാൻ, ബാറ്റ്മാനും പറയും ബ്ലാക്ക് മാനും പറയും.
Man, black man.
പിന്നെ നമ്മള് ബാൻ, ഇത് ചിലർക്കൊക്കെ
മലാഗി മലാഗി മലാഗി.
മാലാഖിയല്ല, മാലാഖ.
അറിയുള്ളൂ.
മാലാഗ.
ചിലർക്കൊക്കെ ഇത് അറിയണ്ടാവല്ലോ. ബാനാണ് കേട്ടോ ഇത്, ബാൻ ദുഷ്ടൻ. അപ്പൊ ഇത് നമ്മുടെ എല്ലാവർക്കും അറിയണ മിക്കി മൗസ്.
അപ്പൊ ഇതൊക്കെയാണ് വെക്കേഷനിൽ ചെയ്തേർന്ന വർക്കുകൾ.
ഇത് ഒരു വലിയ ഹൗസ്, ഒരു കുട്ടി ഹൗസ്.
ഇതെങ്ങനെയുണ്ടെന്ന് പറയണം കേട്ടോ ഗൈസ്.
അതെങ്ങനെ ഉണ്ടെന്ന് കമന്റ് ചെയ്യണേ. പിന്നെ ഇതാണ് ഈ ലാസ്റ്റത്തെ പിക്ചറും ഏറ്റവും ഫൈനൽ പിക്ചറും. ഒരു ഡേ ക്യൂട്ട് ഡയറി കണ്ടോ ഞാൻ വരച്ചിരിക്കണേ. പിന്നെ നമുക്ക് ഗെയിമിലേക്ക് കടക്കാം.
ആ ആ ഗെയിമിന്റെ പേരാണ് പാങ്ങും പാമ്പും കോണി.
ആ, പാമ്പും കോണി.
പാമ്പും കോണി.
വായോ.
എവിടെ പാമ്പും കോണി?
ദാ കിടക്കുന്നു പാമ്പും കോണി.
ദാ പാമ്പും കോണി.
പാമ്പും കോണി കളിക്കാൻ പോവാണ്. അപ്പൊ നമുക്ക് കളിക്കാം. അയാനെ നിനക്ക് ഏത് കളർ വേണ്ട സെലക്ട് ചെയ്തോ? ഫസ്റ്റ് അയാൾ സെലക്ട് ചെയ്തിട്ടോ.
ചുമ.
റെഡ് ആണ് അവൻ സെലക്ട് ചെയ്തത്. അപ്പൊ ഞാന് അമ്മ സെലക്ട് ചെയ്യും.
Red red red.
Blue blue.
Blue ആണ് സെലക്ട് ചെയ്തേക്കണേ. അപ്പൊ നമുക്ക് ഇനി മഞ്ഞ സെലക്ട് ചെയ്യാം. നല്ല മഞ്ഞ കളറാണ് എൻ്റെ ഉടുപ്പിന് മാച്ച്. അപ്പൊ നമുക്ക് ഇത് മാറ്റിയിട്ട്
അപ്പോൾ ഓക്കെ ഗൈസ്, ഞങ്ങൾ പാമ്പും കോണി കളിക്കട്ടെ കേട്ടാ. അപ്പം നമുക്ക് നാളെ കാണാം.
ഓക്കെ, നാളെ കാണാം. ഞങ്ങൾ മൂന്ന് പേര്.
ഓക്കെ, ബൈ പറ.
Bye
ഞാനാട്ടോ ഫസ്റ്റ് ഹൺഡ്രഡ് അടിച്ച് ജയിക്കുക.
ആ, ബൈ പറ.
bye bye.
by.